വീണ്ടും ഞാൻ ഒരു സ്വിഫ്റ്റ് റെന്റിന് എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് വേണ്ടി എടുത്തതല്ല, എന്റെ ഇത്താത്തക്ക് ഒരു ഇവന്റിന്റെ അല്ല, മേക്ക് ഓവറിന്റെ ഒരു വർക്ക് ഉണ്ട് തളിപ്പറമ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് റെന്റിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വിഫ്റ്റിന്റെ ഡീസൽ വേരിയന്റ് ആണ്. പിന്നെ സ്വിഫ്റ്റ് വണ്ടിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ നോളജ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ വണ്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പോൾ തളിപ്പറമ്പേക്ക് പോകുന്ന വ്ളോഗാണ് ഇന്ന് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് ആണ്. അതുകൊണ്ട് എന്താ പറയുക, നല്ല മഴയായതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കാർ റെന്റിന് എടുക്കേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്താത്ത സ്കൂട്ടിയിൽ പോകാൻ പ്ലാൻ ചെയ്തതായിരുന്നു, ഇപ്പോൾ പോയിടന്ന് തിരിച്ചു വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാറിൽ പോകുന്ന ഒരു വ്ളോഗാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് ഇന്ന് തളിപ്പറമ്പ് വ്ളോഗ് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗായ്സ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കെല്ലാം ഉണ്ടാവും, അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. എന്നാൽ റോഡിനാണ് ഇന്നും ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഓഫ് ചെയ്യാണ്, കാരണം വേറെ ഒരാളെ വണ്ടി, നമുക്ക് ഇതിന്റെ അകത്ത് അധികം അങ്ങനെ അഡ്വഞ്ചർ കളിക്കാൻ കഴിയില്ല. ഓക്കെ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതിന് സമാധാനം പറയേണ്ടത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഓവർ കോൺഫിഡൻസ് ഓവർ കാണിക്കുന്നില്ല ഗൈസ്. നമുക്ക് ഇനി ഇന്ന് തളിപ്പറമ്പ് വ്ളോഗ് കാണാം. മൊത്തം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം എന്റെ ഇത്താത്തന്റെ കൂടെ ഇത്താത്തന്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ഈ അറിയാത്ത ഒരാളെ മുമ്പിൽ നമുക്ക് വ്ളോഗ് എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഒരു വണ്ടി റെന്റിന് എടുത്തു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ എപ്പോഴും കിലോമീറ്റർ ശ്രദ്ധിക്കണം. കാരണം ഒരു വണ്ടി റെന്റിന് എടുത്തു കഴിഞ്ഞാൽ 200 കിലോമീറ്റർ ആണ് ലിമിറ്റ്. കാരണം 200 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെർ കിലോമീറ്ററിന് 6 രൂപ വെച്ചിട്ട് ചാർജ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ടും എന്താ പറയുക, മീറ്ററിന്റെ ഫോട്ടോ എടുത്ത് നമ്മൾ സേവ് ചെയ്ത് വെക്കേണ്ടതാണ് ഗായ്സ്. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് പണി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ റെന്റിന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ, വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം വണ്ടിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം നമുക്കൊരു അത്യാവശ്യ സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ റെന്റിന് എടുക്കുക. അപ്പോൾ മറ്റുള്ളവരെ നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നാണ് എന്റെ ഒരു തിയറി. ഓക്കെ, ഇവിടെ മൊത്തം മഴയാണ് കേട്ടോ ഗൈസ്. ഞാൻ പാന്റൊക്കെ ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ടാണുള്ളത് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എവിടെയും തട്ടിയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് അവിടെ പോയി നോക്കിയതല്ലേ. ഇതാണ് ഗായ്സ് എന്റെ ഇത്താത്ത പോയേന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് ഗായ്സ്. വണ്ടിന്റെ ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്, അതൊക്കെ ആദ്യമല്ലാണ് ഗായ്സ്. നമ്മൾ my sister Thalassery, Thalassery ഇല്ല, തളിപ്പറമ്പുണ്ട്. അപ്പോൾ ഓളെ ഒന്ന് കാണണം. അവിടെ പോയിട്ട് അവളെയും കൂട്ടിയിട്ട് പൊള്ളിച്ച പത്തിരിയും അത് കഴിക്കാൻ പോകണം. അതുമാത്രമല്ല അനിത്താത്തന്റെ ഒരു മേക്ക് ഓവറിന്റെ വർക്ക് ഉണ്ട്. പേജിന്റെ പേരെന്തായിരുന്നു?
Astral with Sherin.
എന്ത്?
Astral with Sherin.
ആ, ആസ്ട്രൽ വിത്ത് ഷെറിൻ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എന്തായാലും താഴെ ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് മേക്കപ്പ് പാക്കേജ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു പേജിൽ കയറി കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിൾ പ്രൈസിൽ നല്ല പ്രീമിയം പാക്കേജ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതിന്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയതാണ്. അതുമാത്രമല്ല പുതിയൊരു ഗിവ് അവേയും കൂടി വരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ പേജ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതിന്റെ കൂടെ AM SKILLR എന്ന് പറയുന്ന എന്റെ പേജ് മസ്റ്റായിട്ട് മറക്കാണ്ട് ഫോളോ ചെയ്യുക. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ഹൈ ക്വാളിറ്റി പിക്ചറിലിട്ട് തന്നെ പ്ലേ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയിൽ കാണാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല ഞാൻ എന്റെ 13 Pro വെച്ചിട്ടാണ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പ്രൊഫഷണലായിട്ട് ക്യാമറയൊന്നും നമുക്കിപ്പോൾ ഇല്ല, മൈക്കും ഇല്ല ഗായ്സ്.
ഓൺ വോയിസ് ആയിട്ട് നമ്മൾ ഫോണിലെ മൈക്ക് വെച്ചിട്ട് തന്നെയാണ് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി പിക്ചറിൽ ഇട്ടിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യല്. ഈ കാണുന്നതാണ് എൻ്റെ ഇത്താത്ത ഗൈസ്. പുതിയ നൈക്കിന്റെ ഷൂ ഒക്കെ വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. I am so happy. അല്ല ഇത്താത്ത വാങ്ങി തരൂലേ? Thank you.
ആലോചിക്കാം.
നമുക്ക് ഗൂഗിൾ മാപ്പ് പണി തന്നു ഗൈസ്. മഴ ആയോണ്ടാന്ന് തോന്നുന്നു കറക്റ്റ് ലൊക്കേഷൻ കറക്റ്റ് കാണിക്കുന്നില്ല. നമ്മൾ വന്ന സ്ഥലം തെറ്റിയിട്ടുള്ളത്. ഇവിടുന്ന് എവിടുന്നാണ് കറക്റ്റ് തിരിയുന്നില്ല. ആ നമുക്ക് തിരിച്ചാണ് പോകേണ്ടത് ഗൈസ്.
യൂടേൺ.
ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 4 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പിന്നെ കർണാടക ബോർഡറാണ് ഗൈസ്. ക്ലൈമറ്റ് കിടിലൻ ക്ലൈമറ്റ് കേട്ടോ ഗൈസ്. ഫുള്ള് ആ മലന്റെ മുകളിലൊക്കെ ഫുള്ള് കോടയാണ്. നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെങ്കിൽ ഫുള്ള് കോടയാണ് ഗൈസ്. ഈ ഒരു ടൈമിനെല്ലാം കറക്റ്റ് ഈ മഴക്കാലത്തെ ടൈമിനൊക്കെയാണ് ഗൈസ് I mean ഈ ഫോറസ്റ്റിലേക്കൊക്കെ ട്രിപ്പ് പോകേണ്ടത്. എന്നാലേ നമുക്ക് കിടിലം പോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നല്ല എത്തിയ ലൊക്കേഷൻ എത്തിയ റഫ്ന. നമ്മൾ ലൊക്കേഷൻ നോക്കി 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 മിക്കവാറും മൈസൂർ എത്തുന്നതാണ് ഗൈസ്. നല്ല മഴയുണ്ട് ഗൈസ്. റോഡൊന്നും കാണുന്നില്ല, അത്രയും നല്ല മഴയാണ്. നമ്മളിപ്പോൾ മട്ടന്നൂരിൽ നിന്ന് ഇരിക്കൂർ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഇരിക്കൂർ ബ്രിഡ്ജിലെത്തിയിട്ടുള്ളത് ഗൈസ്. ഫുള്ള് പാലത്തുമ്മലെല്ലാം ഫുള്ള് വെള്ളം കയറിയിട്ടുള്ളത്.
എവിടെ?
റോഡൊന്നും കാണുന്നില്ല ഗൈസ്. ഞാൻ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടൊക്കെ പോകുന്നുണ്ട്. എന്താ പറയണ്ടേന്ന് തിരിയുന്നില്ല. കാരണം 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 പലതാവും. ഇവളൊരു ഫ്രണ്ട് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെന്താ, ഇവിടെ വലിയ വലിയ വീടൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഇരിക്കൂർ മഴ കയറി മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ ടൗൺ നല്ലോണം ടൗണിൽ വെള്ളം കയറുന്നതായിരിക്കും.
വെള്ളം കേറും.
ഇവരൊക്കെ ഇറക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേറെ വൈബ് കാണിച്ചു തരാം. നമ്മൾ ശ്രീകണ്ഠാപുരത്തേക്കാണ് പോകുന്നത്, തളിപ്പറമ്പല്ല കേട്ടോ, ശ്രീകണ്ഠാപുരത്താണ് എത്തേണ്ടത്. അവിടുത്തെ വർക്ക് വേഗം കഴിയുന്നെങ്കിൽ നമുക്ക് നേരെ സഫൻ്റെ അടുത്തേക്ക് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ സഫൻ്റെ അടുത്തേക്ക് പോകുന്നത് ക്യാൻസൽ ചെയ്യേണ്ടി വരും. പക്ഷേങ്കിൽ സഫനോട് നമ്മൾ വിളിച്ച് പറഞ്ഞു പോയി വരുന്നുണ്ട് എന്നുള്ളത്. സഫയാണെങ്കിൽ നമ്മളും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നോക്കാം, ഒന്നിക്കെ ക്യാൻസൽ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ടേക്ക് പോകും ഗൈസ്. റഫ്നനെയും റഫ്നൻ്റെ ഫ്രണ്ടിനെയും ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഗൈസ്. അവർക്ക് ഇന്ന് അവിടെയാണ് വർക്ക്. അവിടെ എൻഗേജ്മെൻ്റ് ആണെന്ന് തോന്നുന്നു, അറിയില്ല. എൻഗേജ്മെന്റിന്റെ ഒരു ചെറിയൊരു മേക്ക് ഓവറിന്റെ വർക്കിന് വന്നതാണ് ഗൈസ്. ഇനി ഞാനിവിടെ 1 അവർ പോസ്റ്റ് അടിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ അടുത്ത് ശ്രീകണ്ഠാപുരം ടൗൺ ഉണ്ട്, അവിടെ പോയിട്ട് നല്ല വൃത്തിയിൽ ഫുഡ് അടിക്കണം ഗൈസ്. രാവിലെ ഞാൻ ഉപ്മാവും കുറച്ച് ചായയും കുടിച്ചതാണ്. കാരണം ഉമ്മ പുരക്കില്ല. ഉമ്മ വയനാട് ഒരു മംഗലം ഉണ്ടായിട്ട് അങ്ങോട്ടേക്ക് പോയിന്, ഫുൾ ഫാമിലി അങ്ങോട്ടേക്ക് പോയിന്. അതുകൊണ്ട് നേരെ നമുക്കിപ്പോൾ ഇനി ശ്രീകണ്ഠാപുരം ടൗണിലേക്ക് പോവാം. സീന് ഗൈസ്, ഫുള്ള് ഇവിടുത്തെ റോഡ് ഇങ്ങനെ റോഡ് പണി നടക്കുകയാണ്. ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന വഴിക്കൊക്കെ വ്ലോഗ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ റഫ്നന്റെ ഫ്രണ്ടും കൂടി ഉള്ളതുകൊണ്ട് എനിക്കായൊരു ഓക്കെ അറിയാത്തൊരു പേഴ്സൺ അല്ലേ, അത് നമ്മൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് മാത്രമേ ഞാൻ എടുത്തുള്ളൂ ഗൈസ്.
ഈ വണ്ടീനെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്താട്ടോ. ഞാൻ ഈ പ്രീമിയം കാർസൊന്നും അങ്ങനെ ഓടിച്ചിട്ടൊന്നുമില്ല ഇത് സ്മൂത്താന്ന് പറയാൻ. മീൻസ് ഞാൻ ഓടിച്ചതിൽ എനിക്ക് നല്ലൊരു കംഫർട്ട് തോന്നുന്നുണ്ട്, നല്ലൊരു വണ്ടി. ഓക്കെ, ഞാൻ AC ഒക്കെ ഫുള്ളിലുള്ള, AC ഒക്കെ കുറക്കട്ടെ ഗൈസ്. ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ടേക്ക് വരുന്ന വരുത്തിൽ മൊത്തം മഴയായിരുന്നു ഗൈസ്. കണ്ണൂരിൽ ഇന്ന് റെഡ് അലേർട്ട് പറഞ്ഞതിൽ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ എന്താ പറയുക റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം നല്ലൊരു മഴ കാണുന്നത്. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു ഗൈസ്. അല്ലെങ്കിൽ പൊതുവെ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മഴയുണ്ടല്ലോ, സ്കൂളിൽ ലീവല്ലായിരിക്കും. പക്ഷേങ്കിൽ അന്ന് മഴയുണ്ടാവില്ല, നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റ് ഒക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ ഇന്നുണ്ടല്ലോ, ഇന്ന് കറക്റ്റ് എങ്ങനെ പറയാ റെഡ് അലേർട്ട് 100% ഇന്ന് വേണ്ടതായിരുന്നു ഗൈസ്. റോഡൊക്കെ ഇങ്ങനെ റോഡ് ടാറിങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കട്ടർ റോഡായതുകൊണ്ട് ഓവർ സ്പീഡിലൊന്നും പോകാൻ പറ്റൂല, ചെറിയൊരു സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് കണ്ടോ ഒരു കിറ്റാച്ചിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മഴയായതുകൊണ്ട് റോഡ് പണിയും നടക്കൂല. ഇനിയിപ്പം വെയിൽ വരാണ്ട് റോഡ് പണി ഒരു പണിയും നടക്കൂല ഗൈസ്. അത് മാത്രമല്ല ഗൈസ്, വരുന്ന വഴിക്കൊക്കെ ഓരോ പോസ്റ്റിന്റെ മുകളിലും KSEBക്കാരിങ്ങനെ എന്താ പറയുക അവരെ ഡ്യൂട്ടി ചെയ്യാണ്. കാരണം കാലാവസ്ഥ വളരെ മോശമാണ്. അവരവരെ ഡ്യൂട്ടി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കറണ്ടും ഉണ്ടാവില്ല, മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റില്ല, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അവരവരെ ഡ്യൂട്ടി ചെയ്യുന്നതുകൊണ്ട് അവരോട് നമുക്ക് എന്താ പറയുക ഒരു റെസ്പെക്റ്റ് എപ്പോഴും നമ്മൾ കാണിക്കേണ്ടതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെയും നല്ല റോഡിലേക്ക് കയറുകയാണ്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡ് കണ്ടോ ഗൈസ്, ഈ ലെഫ്റ്റ് സൈഡിന്റെ താഴത്തേക്ക് ഒരു റോഡുണ്ട് ഗൈസ്. അത് ആ കാണുന്ന റോഡ്, അത് അവിടെ കാണുന്നുണ്ടോ, ആ റോഡിന്റെ അവിടെ ഒരു റൂമൊക്കെ ഉണ്ട് ഗൈസ്. ഞാനൊരു ദിവസം ഞാൻ കുറച്ചു കാലം ഇവിടെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു, ശ്രീകണ്ഠപുരം ടൗണിൽ മാളിന്റെ ഉള്ളിൽ കുറച്ചു കാലം ഞാൻ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെയായിരുന്നു എന്റെ റൂം വരുന്നത്. പിന്നെ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. പിന്നെ ശ്രീകണ്ഠപുരത്തിന്റെ ടൗണിനെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ ടൗൺ ആട്ടോ. അത്യാവശ്യം വലിയ ടൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ നല്ലൊരു വലിയൊരു ടൗണാണ്. ഒരു ചെറിയ മാളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, പിന്നെന്താ അത്യാവശ്യം നല്ല നല്ല ആൾക്കാരാട്ടോ ഇവിടെ ഉള്ളത്. നമുക്ക് ഞാൻ പണിയെടുത്ത ഷോപ്പിലേക്ക് പോവാം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പണിയെടുക്കുന്ന സമയത്തെ ഒരു ഹോട്ടലിൽ പോയിട്ട് നല്ല ബീഫ് കബാബും അതേപോലെ പൊറോട്ടയും കഴിക്കലുണ്ട്. നല്ല ഉള്ളി സലാഡ് കിട്ടും, അതാണ് അവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് അത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ എനിക്ക് 1 അവർ ഞാൻ ഈ ടൗണിൽ സ്പെൻഡ് ചെയ്യണം. 1 അല്ല, 1.5 അവർ മേ ബി വേണ്ടി വരും ഗൈസ്. ഇതാണ് ആ ഒരു എന്താ പറയുക മാള്. അങ്ങോട്ടേക്ക് പോകണം, ആ കഫേയിലേക്ക് പോയി നോക്കാം ഗൈസ്. നമുക്ക് അതിനിടയ്ക്ക് എനിക്കൊന്ന് ജസ്റ്റായിട്ട് യൂറിൻ പാസ് ചെയ്യാൻ മുട്ടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് നമുക്ക് പള്ളിയിൽ പോയിട്ടൊന്ന് യൂറിൻ പാസ് ചെയ്യാം. പിന്നെന്ന് വെച്ചാൽ ഇവിടെ നല്ല വൈകുന്നേരം നല്ല ചായയും കടിയും കിട്ടും ഗൈസ്. ഓ ഇവിടെ കയറാം ഇപ്പോൾ അവിടെ നല്ല ചൂട് കടിയും പിന്നെ ഇത് കാണുന്നുണ്ട്, ഇത് അപ്പം കാണുന്നുണ്ട്. അപ്പം പൊള്ളിച്ചത് ഉണ്ടാകാൻ ചാൻസ് കൂടുതലായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം. അതിനിടയ്ക്ക് നമുക്ക് ഈ പള്ളിയിലൊന്ന് കയറിയിട്ട് പരിപാടി ഒന്ന് നടത്തട്ടെ. ഓക്കെ, പിന്നെ ഈ ജംഗ്ഷനിൽ ചെറിയൊരു സിഗ്നലുണ്ട് ഗൈസ്. ആ സിഗ്നലാണ് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സിഗ്നൽ ഇപ്പോൾ ലോക്കായിട്ടുള്ളത്.
ഫ്രണ്ടിലൊരു വാഗനർ ഉണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ വാഗനർ കണ്ടിട്ട് ബലേനോ എന്ന് പറഞ്ഞു പോയി. കാരണം ഗൈസ്, അത് പെട്ടെന്ന് വ്ളോഗ് എടുക്കുന്നതിന്റെ തിരക്കിൽ എൻ്റെ അടുത്ത് മാറിപ്പോയതാണ്. അതുകൊണ്ട് ഇപ്പോൾ നേരെ പോവാണ്. നേരെ സിഗ്നൽ കണ്ടോ ഗൈസ്? നേരെ പോയാൽ തളിപ്പറമ്പാണ്. സഫന്റെ അടുത്തേക്ക് പോകണം. അറിയില്ല ഗൈസ് എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. സഫനെ ഒന്ന് ജസ്റ്റ് വിളിച്ചോക്കട്ടെ. പാവം, നമ്മൾ വരുന്നെങ്കിൽ അകത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. രണ്ട് ഹമ്പുണ്ട്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. നേരെ പോയിട്ട് റൈറ്റിലേക്ക് കയറണം, എന്നാൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ അതേപോലെ ഈ ടൗണിൽ ഈ പ്ലാനറ്റ് ഉണ്ട്. അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് ഗൈസ്. ഈ പ്ലാനറ്റ് ഇലക്ട്രോണിക്സ് ആണ്. ഈ റൈറ്റിലേക്ക് കാണുന്നതാണ് police station compound guys, Sreekandapuram police station guys. ഫ്രണ്ടിൽ ഇറ്റിയോസ് സഡൻ എന്ന് പറഞ്ഞിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റിലിട്ടിട്ട് ആക്സിലേറ്റർ കൊടുത്തിട്ടാണ് പോകുന്നത് ഗൈസ്. ഇനി ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സൈഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇവിടുത്തെ വാഷ്റൂമിലൊന്ന് കയറാം ഗൈസ്. ഹാൻഡ് ബ്രേക്ക് വലിച്ചു, ഫസ്റ്റിലിട്ടു, വണ്ടി ഓഫ് ചെയ്തു, ഹെഡ്ലൈറ്റ് വൈപ്പറൊക്കെ ഓഫ് ചെയ്തു. ഇനി വണ്ടി ടോട്ടലി ഓഫ് ചെയ്തു. ഹാൻഡ് ബ്രേക്ക് അല്ല, ഹാൻഡ് ബ്രേക്ക് അല്ല, സീറ്റ് ബെൽറ്റ് റിലീസ് ചെയ്ത് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഇന്നും വൈറ്റ് ഷൂ ആണ് ഇട്ടിട്ടുള്ളത് ഗൈസ്. ഇന്ന് എടുത്തിട്ടുള്ള വണ്ടി ഇതാണ്, സ്വിഫ്റ്റ് ആണ്. ഏതാ മോഡൽ എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. നല്ല വണ്ടിയാണ്, ഓടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ് അല്ലേ ഗൈസ്? നിങ്ങൾ ഈ ക്ലൈമറ്റ് കാണുന്നുണ്ടോ? പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തളിപ്പറമ്പ് ഗൈസ്, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീകണ്ഠാപുരം ടൗൺ ആണ്. അപ്പം ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ജസ്റ്റ് എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു പോളോ ഉണ്ട് ഗൈസ്, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇവിടെ അത്യാവശ്യം കടികളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എനിക്കിപ്പം വേണ്ടത് പത്തിരി പൊള്ളിച്ചതാണ്. ഫൈനലി ഞാനൊരു ചെമ്മീൻ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ, ബൈ. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിന് ഒരു ചെമ്മീൻ ബിരിയാണിയും കഴിച്ച് നേരെ പോവാണ് ഗൈസ്. ചെറിയ മഴ പാറുന്നുണ്ട് ഗൈസ്. ഇവിടെ ഇറങ്ങുമ്പോൾ മഴയില്ലായിരുന്നു, പക്ഷേങ്കിൽ ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ല മഴയായിരുന്നു ഗൈസ്. ഒരു റെഡ് കളർ പജേറോ വരുന്നുണ്ട് ഗൈസ്. ജസ്റ്റ് സൂം ചെയ്ത് തരാം. വാവ്, നല്ല രസമില്ലേ? അപ്പം ഗൈസ്, വെള്ളം ഗൈസ് അൺലോക്ക് ചെയ്യട്ടെ ഗൈസ്. എനിക്ക് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ചെയ്യാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോസ് ഒന്ന് ക്യാപ് കട്ടെന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ഒരു NIൻ്റെ ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ഉണ്ട് ഗൈസ്. അതും എഡിറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് കാറിൽ തന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ, നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ അവിടെ ബാക്കിലൊരു തട്ടുകട കണ്ടില്ലേ, കുറേ കടികളുണ്ടായേ. ആ തട്ടുകടയിൽ നിന്ന് നല്ല ചായയും കടിയും, അവിടെ ആകുമ്പോൾ കുറേ വെറൈറ്റി കടി ഉണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ വാഷ്റൂമിൽ പോകേണ്ട ഒരു കാര്യം ഉള്ളത് കൊണ്ട് ഞാൻ എന്താക്കിയെന്നറിയോ, ജസ്റ്റ് ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് വാഷ്റൂമിൽ പോയതാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ കഴിക്കാന്ന് വിചാരിച്ചു, കാരണം പുറത്ത് നല്ല മഴയാണ്. പക്ഷേങ്കിൽ ആ റെസ്റ്റോറൻറ്റ് നല്ല ആംബിയൻസ് ഉണ്ട് കേട്ടോ. ശ്രീകണ്ഠാപുരം ഞങ്ങൾ മറ്റേ ഈ പ്ലാനറ്റ് നേരെ ഓപ്പോസിറ്റ് ആണ് ഹോട്ടലിൽ. പിന്നെ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാനൊരു ചെമ്മീൻ ബിരിയാണി കഴിച്ചു, നല്ല വയറ് ഫുള്ളായി. ഇനിയിപ്പം കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും 1 അവർ ഇവിടെ പോസ്റ്റാണ് ഗൈസ്. പിന്നെന്താ, ഇനിയിപ്പം അവരെ പിക്ക് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് നല്ല ചായയും പത്തിരി എന്തോ അതിന് പറയും ഗൈസ്. തളിപ്പറമ്പുകാരുടെ സ്പെഷ്യലാണ് ആ സാധനം. എന്താ അതിന് പറയാമെന്ന് ഞാനിപ്പോൾ ആലോചിക്കട്ടെ.
പൊള്ളിച്ച പത്തിരി, അതിൻ്റെ അപ്പുറം ഒരു കബാബിൻ്റെ വലിയൊരു പീസ് ഉണ്ടാകും ഗൈസ്. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഓക്കെ, അത്യാവശ്യം മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിഷ് തന്നെയാണത്. ഓക്കെ, എന്താ ഒരുപാട് കറിയിൽ അത് ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറമാണ് ഒരു ചിക്കൻ പീസ് തരിക. അത് കഴിക്കാൻ നല്ല മൂടാന്ന് ഞാൻ കുറേ റിവ്യൂസ് കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അതേപോലെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഗൈസ് കുനാഫ ചോക്ലേറ്റ്. കുനാഫേൻ്റെ ഇപ്പം ഡ്രീം ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് വരുന്നുണ്ട്. I mean full ചോക്ലേറ്റിൻ്റെ ലെയർ ആയിട്ടുള്ള ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും അതിൻ്റെ അപ്പുറം പിസ്താഷോ കുനാഫയും കൂടി മൊത്തം മിക്സ് ആക്കിയ ഒരു സാധനം ഗൈസ്. അതിൻ്റെ ഫുൾ നെയിം എന്താണെന്ന് എനിക്കറിയില്ല. ആ സാധനം കൂടി എനിക്ക് ട്രൈ ചെയ്യണം ഗൈസ്. കാരണം അതിൻ്റെ റീല് കണ്ട് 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 എൻ്റെ വെള്ളം കപ്പലോടുന്നുണ്ട് ഗൈസ്, കപ്പലോടുന്നുണ്ട്, കപ്പലൂറുന്നുണ്ട് ഗൈസ്. അതെ, ഇനി നമ്മൾ കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യുകയാണ് ഗൈസ്. Okay, bye. കാറിൽ പാട്ടില്ലാത്തതുകൊണ്ട് പെൻഡ്രൈവിൽ പോയിട്ട് പാട്ട് കയറ്റാൻ പോവാണ്. ഞാൻ ചെറിയ യൂട്യൂബ് ചാനലും ചെയ്യുന്നുണ്ട്. നിന്റെ പേരെന്നാ?
എൻ്റെ പേര് അനന്തകൃഷ്ണ.
അനന്തകൃഷ്ണ, ഹായ്.
ഹായ്.
അങ്ങനെ നമ്മളിപ്പോൾ വേറൊരു ഷോപ്പിലേക്ക് പോവാണ്. കുറച്ച് വീക്കെൻഡിൻ്റെ സോങ്ങെല്ലാം കയറ്റണം, കാരണം ഇതിലുള്ളത് മൊത്തം ഓൾഡ് സോങ്ങാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. കുറേ പോകണ്ടോ ഗൈസ്? അവിടുന്ന് മൊബൈൽ ഷോപ്പിൽ നിന്ന് പെട്ടെന്നൊരു ഫ്രണ്ടിനെ കിട്ടിയതാണ്. നീ എന്താ ചെയ്യുന്നേ?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞു.
പ്ലസ് 2 കഴിഞ്ഞു. എവിടെ? ഇവിടെ തന്നെയാ?
ആ.
നീ ഫോണ് അവിടെ റിപ്പയർ ചെയ്യാൻ കൊടുത്താണോ?
ആ, എൻ്റെ വാച്ചിന് ബാറ്ററി ഇടാൻ കൊടുത്തത്.
വാച്ചിന് ബാറ്ററി ഇടാൻ കൊടുത്തേ. ഓ, ഇവിടെ എങ്ങനെയാ, നല്ല മഴയുണ്ടോ?
ഇവിടെ ആ ഇന്ന് റെഡല്ലേ.
നീ എവിടെയെങ്കിലും കണ്ടിട്ട്
ബ്രോനെ ഇവിടെ കണ്ടവന്.
നീ AM SKILLR എന്ന് പറയുന്ന പേജ് അറിയോ?
ഇൻസ്റ്റയിലാ?
ആ, AM SKILLR. ഞാൻ അത്യാവശ്യം ഇരിട്ടിന്നൊക്കെ വ്ളോഗ് ചെയ്യലുണ്ട്.
മതിയാ? വെല്ലൂരോ?
ഏ?
വെല്ലൂരോ?
ആ, ഇത് യൂട്യൂബിൽ വരും. ഇന്നല്ല, നാളെ മറ്റന്നാളത്തെ അപ്ഡേറ്റ്. ഗൈസ്, ഇവിടെയൊക്കെ ഫുള്ള് ചളിയാണ്. പാൻറ് മൊത്തം ചളിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ്.
ഇത് ഈ സാംസങ്ങോ ഗൈസ്? അപ്പം ഇങ്ങനെ നമ്മളിനി ഈ പെൻഡ്രൈവിലേക്ക് കുറച്ച് പാട്ട് കയറ്റട്ടെ. അവിടെ എനിക്ക് തിരക്കണ്ട, ഇനി വിട്ടു കേട്ടോ. ആടാ, ഓക്കെ, ബൈ. പെൻഡ്രൈവ് ആ ഷോപ്പിൽ കൊടുത്ത് കുറച്ച് ടൈം എടുക്കുന്ന പറഞ്ഞത്. കാരണം എല്ലാ പാട്ടും ഡൗൺലോഡ് ചെയ്തിട്ട് വേണം അതിലേക്ക് പെൻഡ്രൈവിലേക്ക് കയറ്റാൻ. എനിക്ക് വൺ ഡേ യൂസിനാണ്, പക്ഷേ എൻ്റെ പെൻഡ്രൈവ് അല്ല കേട്ടോ, ആ കാറിലുണ്ടായ പെൻഡ്രൈവ്. അതിൽ ഓക്സും ഇല്ല, ബ്ലൂടൂത്തും ഇല്ല. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ബോറുണ്ട് ഗൈസ്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ഞാനുള്ളത് ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒട്ടുമിക്ക ഷോപ്പും ലീവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കാറ് പാർക്ക് ചെയ്തിരുന്ന് കാറ് എടുത്തിട്ട് അവരെ പിക്ക് ചെയ്യാൻ ടൈം ആയിട്ടില്ല. എന്നാലും നമുക്ക് അവരുടെ അടുത്ത് പോയി നിൽക്കാം. അവരെ പിക്ക് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് അതിലേക്ക് പാട്ടൊക്കെ കയറ്റാം. ഓക്കെ ഗൈസ്, ഇതാണ് ശ്രീകണ്ഠാപുരം. ഇതാണ് മൊബൈൽ ബസാറെന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ മൊബൈൽ ബസാർ ഇതാന്ന് തോന്നുന്നു. കാരണം അത്യാവശ്യം ലെഫ്റ്റും റൈറ്റും ഒക്കെ മൊബൈൽ ഷോപ്പാണ് ഗൈസ്. അങ്ങനെ വീണ്ടും നമ്മൾ നമ്മളെ കാറിൻ്റെ അടുത്തെത്തി.
ഓ, നമ്മളെ കാർ ഇതാ കേട്ടോ, സോറി മാറിപ്പോയി. അപ്പുറം ഒരു സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു, അവൻ്റെ അതാ നമ്മളെ വണ്ടിന്ന്. അപ്പം ഇനി നമുക്ക് കാറിലിരുന്നിട്ട് ബാക്കിയുള്ള വീഡിയോസും കൂടി എഡിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ തളിപ്പറമ്പ് എത്തിയിട്ടല്ലേ ഗൈസ്. തളിപ്പറമ്പിലെ നമ്മളൊരു ഫ്രണ്ടാണ് ഗൈസ്. ഇത് അൺഎക്സ്പെക്റ്റഡ് നമ്മൾ എവിടുന്ന കൂർഗിന്ന് പരിചയപ്പെട്ടതാണ്. പിന്നെ നമ്മൾ വലിയൊരു ബെൽറ്റായിട്ടുള്ള ഗൈസ്. ഗൈസ് തളിപ്പറമ്പ് ചായ കുടിക്കാൻ വന്നതാണ് ഗൈസ്. മക്കാനി എന്നാണ് ചായന്റെ പേര്, ഫുഡ് മക്കാനി. അന്നേരം കാണാൻ നല്ല കിടിലൻ പഴുത്ത മാങ്ങ വിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ 2 കിലോ എനിക്കൊന്നാണ്. നല്ല അടിപൊളി മാങ്ങ ഗൈസ്. അങ്ങോട്ട് പോയാൽ തളിപ്പറമ്പ്, ഇങ്ങോട്ട് പോയാൽ എങ്ങോട്ടാന്ന് എനിക്കറിയില്ല ഗൈസ്. എടുത്തില്ല ആര് രണ്ട് വാക്ക്. മാലി ഫ്രൂട്ട്സ്.
അമീർ ആലക്കാട്.
ഓ, അപ്പൊ ഇതെന്റെ യൂട്യൂബിൽ വരും ഗൈസ്. ഇവിടുന്ന് നല്ല ചായ കുടിച്ചാൽ നല്ല ചൂട് കടിയുണ്ട് കേട്ടോ. രാവിലെ 1000 രൂപയ്ക്ക് ഞാൻ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാനിപ്പം എൻ്റെ ഇത്താത്ത അറിയാണ്ട് തളിപ്പറമ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു എക്സ്ട്രാ എൻ്റെ വക ഒരു 250 രൂപയ്ക്കും കൂടി ഞാൻ പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് തളിപ്പറമ്പാണ് ഗൈസ്. ഇനിയിപ്പം നേരെ ശ്രീകണ്ഠപുരത്തേക്ക് പോകണം ഗൈസ്. കാരണം ഇന്ന് അനിയത്തിനെ കാണുന്ന പരിപാടി ക്യാൻസൽ ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തിക്ക് നാളെ എക്സാം ഉണ്ട്. അപ്പോൾ നമ്മളിപ്പുറം വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നാളെ ഒക്കെ എക്സാം എഴുതൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു പരിപാടി ക്യാൻസൽ ചെയ്തിട്ട് അതൊരു പിന്നൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ചേച്ചി ക്യാഷ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ വിൻഡോ അപ്പ് ചെയ്തിട്ട് നേരെ പോവാം ഗൈസ്. ഇനി നേരെ നമുക്ക് എങ്ങോട്ടേക്ക് പോകേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ശ്രീകണ്ഠപുരത്തേക്കാണ്. ഓൾമോസ്റ്റ് അവിടുത്തെ വർക്ക് മൊത്തം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. I mean എൻ്റെ ഇത്താത്തൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കൊണ്ട് മൊത്തം കഴിഞ്ഞ് ഫ്രീ ആവുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നേരെ ഇനി നമുക്ക് ഇരിട്ടിയിലേക്ക് പോകണം ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഈ കാണുന്ന റൈറ്റിലേക്കുള്ള റോഡാണ് പോകേണ്ടത്. ഒരു ഷോർട്ട് കട്ടാട്ടോ ശ്രീകണ്ഠപുരത്തേക്കുള്ള. ഇവിടെ ഒരു എന്താ പറയുക, എന്തോ കുറേ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. എനിക്കൊന്ന് ഇവിടെ എന്തോ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ, I mean നല്ലൊരു സ്പോട്ട് ഇവിടെ ഉണ്ട് എന്നാണ്. കാരണം കുറേ വണ്ടിയൊക്കെ കാണുന്നുണ്ടോ ഇവിടെ. എന്തോ വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റിയ അടിപൊളി സ്പോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ഇവിടെ ഉള്ളതല്ല, ഞാൻ ജസ്റ്റ് ഗസ് ചെയ്ത് പറയുന്നതാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വന്നതാണ്, നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ ആ ബ്രോനെ ഞാൻ കറക്റ്റ് പറഞ്ഞാൽ ഒരു ദിവസം മൈസൂർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ഞാൻ എവിടുന്നാ പേട്ടക്കുന്നാണ് കണ്ട് പരിചയപ്പെടുന്നത്. പിന്നെ നമ്മൾ തമ്മിൽ ഭയങ്കര ബെൽറ്റായി, I mean നല്ല ക്ലോസ് ആയി. നമ്മളെപ്പോ ബ്രോ ആ നാട്ടിൽ, എൻ്റെ നാട്ടിലേക്ക് ഇരിട്ടി പേരാവൂരേക്ക് വരുന്നുണ്ടെങ്കിൽ എപ്പോൾ എന്നെ വിളിക്കലുണ്ട്, നമ്മൾ കാണലുണ്ട് ഗൈസ്. അതേപോലെ ഞാൻ ഇന്ന് ഓനെ കാണാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് അവിടുന്ന് രണ്ട് ചായയൊക്കെ കുടിച്ച് നേരെ വന്ന്, അല്ലെങ്കിൽ ഞാൻ അതുവരെ നമ്മളെ ശ്രീകണ്ഠപുരം പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇനി നേരെ നമുക്ക് ശ്രീകണ്ഠപുരം പോയിട്ട് അവരെ പിക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാം. ഓക്കെ, അവിടെ കണ്ടോ ഒരു താറൊക്കെ നിർത്തിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഒരു പിക്കപ്പ് വരുന്നുണ്ട്, അത് നല്ല കടന്നു പോട്ടെ. കണ്ടോ അവിടെ താറൊക്കെ നിർത്തിയിട്ട് ഞാൻ പറഞ്ഞില്ല ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്, എന്താണെന്ന് അറിയില്ല. എല്ലാവരും ഇവിടെ എന്തോ കാണാൻ വേണ്ടിയിട്ട് വരുന്നതാന്ന് തോന്നുന്നു. എന്താന്ന് എനിക്കങ്ങ് ക്ലാരിറ്റി കിട്ടിയില്ല ഗൈസ്. അവിടെ കുട്ടികൾ കണ്ടോ വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, സൂം ചെയ്യാനൊന്നും പറ്റൂല ഗൈസ്. അപ്പൊ നമുക്ക് നേരെ ശ്രീകണ്ഠപുരത്തേക്ക് വിട്ടാലോ ഗൈസ്. ഗൈസ് ഇവിടുത്തെ ചെറിയൊരു ഷോർട്ട് കട്ടാണ് ഗൈസ് ശ്രീകണ്ഠപുരത്തേക്ക് പോകുന്നത്. തളിപ്പറമ്പിൽ നിന്ന് ശ്രീകണ്ഠപുരത്തേക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ടാണ് ഗൈസ്. ഇവിടെയൊക്കെ ഫുള്ള് കോട കയറിയിട്ടുണ്ടല്ലോ ഗൈസ്. എനിക്ക് തോന്നുന്നത് കണ്ണൂർ നല്ല മഴയാണ്. I think Kannur ജില്ലയിൽ നല്ല മഴയാണ്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല ഗൈസ്. അവിടെയൊക്കെ കണ്ടോ നല്ല കോടയാണ് ഗൈസ്. നല്ല കിടിലം ആംബിയൻസ് ആണ്.
എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയാൽ എന്താ പറയുക, I am really happy. നേരെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തുമെന്ന് കറക്റ്റ് എനിക്കറിയില്ല ഗായ്സ്. ഞാനിപ്പം കറക്റ്റ് പോയത് തളിപ്പറമ്പ് ശാന്തിനി നഗർ എന്ന് പറഞ്ഞ ശാന്തിനിഗിരി എന്ന് പറയുന്ന സ്പോട്ടിലാണ്. ഓപ്പോസിറ്റ് ഒരു i20 ഒക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വീഡിയോ ഓഫ് ചെയ്യാം ഗായ്സ്. അങ്ങനെ നമ്മൾ ഫൈനലി ശ്രീകണ്ഠാപുരം എത്തി ഗായ്സ്. ഇനി അവരെ പോയി പിക്ക് ചെയ്യണം ഗായ്സ്. അവരെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇനി വീഡിയോ എടുക്കൂല, കാരണം എൻ്റെ സിസ്റ്ററെ കൂടെ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് കുറയുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ കറക്റ്റ് ഇതാ ശ്രീകണ്ഠാപുരം ജംഗ്ഷനിൽ എത്തി ഗായ്സ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇനി എൻ്റെ ഇത്താത്തനെ പോയി പിക്ക് ചെയ്യണം. അതോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം എൻ്റെ ഇത്താത്തൻ്റെ കൂടെ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഗായ്സ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു ചമ്മലാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗായ്സ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക എന്തായാലും. ഗായ്സ്, രാവിലെ തുടങ്ങിയ മഴയാണ് ഗായ്സ്, ഇനിയും കഴിഞ്ഞിട്ടില്ല ഗായ്സ്. നമ്മളിപ്പം ശ്രീകണ്ഠാപുരം ടൗണിൽ നിന്ന് നേരെ എൻ്റെ ഇത്താത്തനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്. എന്നാൽ ബാക്കി ഇനി മൊത്തം രാത്രി ആയിരിക്കും. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ക്വാളിറ്റിയും ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ഞാൻ മൊബൈലിലാണ് ഗായ്സ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ മാക്സിമം വീഡിയോ കാണുമ്പോൾ ഹൈ ക്വാളിറ്റി പിക്ചറിൽ ഇട്ടിട്ട് തന്നെ കാണുക ഗൈസ്. കുറച്ച് നെറ്റ് പോകുന്നേ ഉള്ളൂ, അത് കുഴപ്പമാക്കണ്ട നിങ്ങൾ ഗായ്സ്. പിന്നെന്താ, റോഡൊക്കെ ഫുള്ള് കട്ടറാണ് ഗായ്സ്. ഞാൻ മെല്ലെ ഗിയർ ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഡൗൺ ചെയ്യട്ടെ, സെക്കൻഡിലിട്ടിട്ട് മെല്ലെ പോവാണ് ഗായ്സ്. ഫ്രണ്ടിലൊരു ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, പിന്നെ സൈഡിൽ രണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ഗായ്സ്. നല്ല മഴയാട്ടോ, രാവിലെ തുടങ്ങിയ മഴ ഇനിയും അവസാനിച്ചിട്ടില്ല ഗായ്സ്. നല്ല മഴ ഇനി അങ്ങോട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം, കാരണം അത്രയും നല്ല കാലാവസ്ഥയാണ്. ഇപ്പൊ ഞാനുള്ളത് കറക്റ്റ് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കില്ല ഗായ്സ്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യറ്, അല്ല സബ്സ്ക്രൈബ് ചെയ്യണം. സോറി, ആരും ചെയ്യാനൊന്നും നിൽക്കില്ല കേട്ടോ, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, സോറി. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഒരു വട്ടം ക്ഷമിക്കണം ഗായ്സ്. അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് പ്രൊഫഷണലായിട്ട് കൊണ്ടുവരേണ്ടതാണ് എൻ്റെ ഈ വ്ളോഗ്. ഫ്രണ്ടിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് ഗായ്സ്, അവിടെയൊക്കെ ഫുള്ള് കോടയാണ്. എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കറക്റ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ബട്ട് ക്യാമറയിൽ അങ്ങ് ഫോക്കസ് ആവുന്നില്ല. ഓക്കെ, ഓപ്പോസിറ്റും ഒരു സ്വിഫ്റ്റാന്ന് തോന്നുന്നു വരുന്നത്. സ്വിഫ്റ്റ് അല്ല ഗായ്സ്, ഏതോ വണ്ടിയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല വണ്ടിനെ കുറിച്ചിട്ട്. I think നമ്മുടെ മാഗ്നറ്റ് ആട്ടോ, നിസാൻ പെട്രോളിൻ്റെ, നിസാനിൻ്റെ മാഗ്നറ്റ്, നിസാൻ പെട്രോൾ എന്നറിയില്ല. പിന്നെ ഫ്രണ്ടിൽ എന്താ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കുരിശുപള്ളിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഈ റൈറ്റ് സൈഡിലൊരു മാരുതി സുസുക്കി ഉണ്ട്. അപ്പൊ ഈ ലൊക്കേഷന്റെ കറക്റ്റ് പേരെന്ത് വരുന്നേ? കൊട്ടൂർ വയലാ. ആ, കൊട്ടിയൂർ വയൽ. കൊട്ടിയൂർ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് കൊട്ടിയൂർ വയൽ എന്ന് ആദ്യമായിട്ട് ഞാൻ കേൾക്കണേ. ഓക്കെ, അപ്പൊ ഗായ്സ് വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്, ബാക്കി വീഡിയോ നാളെ. Tata, bye bye, see you next video. Guys, video wind up ചെയ്തായിരുന്നു, പക്ഷെങ്കിൽ ചെറിയൊരു പ്രശ്നം ഗായ്സ്. നമ്മൾ നേരത്തെ കുറച്ച് സോങ്സ് പെൻഡ്രൈവിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കൊടുത്തിട്ടില്ലായിരുന്നു, അത് വാങ്ങാൻ മറന്നുപോയി ഗായ്സ്. ഇനി ഇന്ന് സൺഡേ ആയതുകൊണ്ട് മേ ബി അവർ നേരത്തെ പൂട്ടി പോകാൻ ചാൻസ് കൂടുതലുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് പോകുമ്പോൾ വാങ്ങിയാൽ മതിയായിരുന്നു. ബട്ട് ഇനി അഥവാ പൂട്ടി പോയി കഴിഞ്ഞാൽ അത് ഈ വണ്ടിയിൽ നിന്ന് കിട്ടിയതാ, നമ്മുടെ സ്വന്തമല്ല. നമുക്ക് നാളെ വന്ന് വാങ്ങാമായിരുന്നു. ബട്ട് പക്ഷേങ്കിൽ അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ, കാരണം ഈ വണ്ടി നാളെ തന്നെ റിട്ടേൺ കൊടുക്കേണ്ടതാ. അപ്പോൾ നമുക്ക് അതെന്തായാലും അത് കളക്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ മറന്നു പോയി കഴിഞ്ഞാൽ വലിയ വിഷയമാവും. കാരണം രണ്ടാമത് ഞാൻ പേരാവൂരിൽ നിന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും. അത് പിന്നെ എനിക്ക് വലിയ ട്രാവൽ എക്സ്പെൻസ് ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ എന്താക്കുക, മറക്കാതെ ഓർമ്മ വന്നേരം തന്നെ പോയി കളക്ട് ചെയ്യാണ് ഗൈസ്. രണ്ട് സൈഡിൽ ഫുള്ള് ജില്ലയൊക്കെ ഇറക്കിയിട്ടുണ്ട്. റോഡിന്റെ പണി എന്തായാലും ഇപ്പം നടക്കുമെന്ന് എനിക്ക് യാതൊരു തോന്നലുമില്ല. കാരണം മഴ കഴിയാതെ പണി തുടങ്ങൂല. കാരണം മഴയത്ത് പണി ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വർക്കിംഗ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡൊക്കെ ഒലിച്ച് പുഴയിലുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ഒന്നെല്ലാം നിർത്തി വെച്ചിട്ടുള്ള ഗൈസ്. രണ്ട് സൈഡൊക്കെ ഫുള്ള് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കെട്ടി ഉയർത്തിയിട്ടുണ്ട്. ബൈക്കിലൊക്കെ കുറേ ട്രിപ്പേഴ്സ് പോകുന്നുണ്ട് ഗൈസ്. ഇതിലെ പൈതൽ മലക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി അവരെയും കാത്ത് ഇവിടെ വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഈ വ്ലോഗ് ഇന്നത്തെ വൈൻഡപ്പ് ആണ്. ബൈ ഗായ്സ്. ഇരിട്ടി പാലത്തിന്റെ അടുത്ത് ഒരു ഫോണിന്റെ
പോവാന് പോവാന് പോവാന്.
വണ്ടി ഇടിച്ചിട്ട് സെറ്റ് ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ എല്ലാവരും മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക ഗായ്സ്. രാത്രി സമയം 8:38 ഗായ്സ്. എന്നിട്ടും നാട്ടിലെ മഴ കഴിഞ്ഞിട്ടില്ല ഗായ്സ്. കനത്ത മഴയിലാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. വൈപ്പറിന്റെ സ്പീഡ് നോക്കിയേ, അത്രയും നല്ല മഴയാണ്. അതിനിടക്ക് കൊട്ടിയൂർ ഉത്സവത്തിന്റെ തിരക്കിലും കുറെ വണ്ടികൾ വരുന്നുണ്ട് ഗായ്സ്. ബസ്സും ലോറിയൊക്കെ വരുന്നുണ്ട്. കാർ ഇഷ്ടം പോലെ ഉണ്ട് ഗായ്സ്. കാരണം ഉത്സവം ആയതുകൊണ്ട് ലാസ്റ്റ് ഡേ എങ്ങാനാന്ന് തോന്നുന്നു ഇന്ന്. അപ്പൊ അതിൻ്റെതായ റഷ് റോഡിലുണ്ട് ഗായ്സ്. കാലാവസ്ഥയാണെങ്കിൽ കനത്ത മഴയാണ്. ഞാൻ പറയാം ഗായ്സ്, മർജാന്റെ വണ്ടി പൊട്ടുന്നുണ്ട് നിങ്ങൾ, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചുതരാം ഗായ്സ്. മർജാന്റെ കനം പൊട്ടൽ പൊട്ടു. ഇപ്പം മർജാന്റെ വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പുറം അപ്പുറം ഗായ്സ് മർജാന്റെ വണ്ടി പൊട്ടുന്നുണ്ടോ ഗായ്സ്?
ഇത്ര വീഡിയോ എടുത്താ മതിയോ? ഇത് ഓന് വെള്ളം ഈ ക്യാമറയിലാക്കി.